എംഎൽഎയുടെ ഉറപ്പും നാട്ടുകാരുടെ പ്രതിഷേധവും ഫലം കണ്ടില്ല. മന്ദലാംകുന്ന് കൊച്ചന്നൂർ പിഡബ്ല്യുഡി റോഡ് വെട്ടിമുറിച്ചു. ബുധനാഴ്ച 11 മണിയോടുകൂടിയാണ് വടക്കേക്കാട് പോലീസിന്റെ സുരക്ഷയിൽ ഹൈവേ ഉദ്യോഗസ്ഥർ പിഡബ്ല്യുഡി റോഡ് വെട്ടിപ്പൊളിച്ചത്.
മന്ദലാംകുന്നിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് സർവകക്ഷി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സർവീസ് റോഡ് പണി കഴിയാതെ പിഡബ്ല്യുഡി റോഡ് വെട്ടിപ്പൊളിക്കുന്നതിന് എതിരെ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ഇന്ന് 10 മണിക്ക് കളക്ടറേറ്റ് ധർണയും ഉണ്ടായിരുന്നു. ഇതിനായി പ്രവർത്തകർ പോയ സമയത്താണ് ഹൈവേ അധികൃതർ പോലീസിന്റെ സഹായത്തോടെ റോഡ് വെട്ടിപ്പൊളിച്ചത്. ഇതിനു മുൻപ് രണ്ട് തവണ പിഡബ്ല്യുഡി റോഡ് പൊളിക്കാൻ ശ്രമം നടത്തിയെങ്കിലും എതിർപ്പിനെ തുടർന്ന് ശ്രമം ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. ഇതോടെ എംഎൽഎ എൻ കെ അക്ബർ ഇതുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾക്ക് നൽകിയ ഉറപ്പും പാഴ്വാക്കായി. മന്ദലാംകുന്ന് ഗവൺമെന്റ് ഫിഷറീസ് യുപി സ്കൂളിന്റെ 100-ാം വാർഷിക ചടങ്ങിലാണ് നിറഞ്ഞ സദസ്സിൽ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ എംഎൽഎ പ്രദേശത്തെ ജനങ്ങൾക്ക് അടിപ്പാത ഉറപ്പ് നൽകിയത്. ഇതേ തുടർന്ന് പ്രതിഷേധ സമരങ്ങൾക്ക് വീര്യം കുറയുകയും ചെയ്തു. എന്നാൽ പിന്നീട് ബദർ പള്ളിക്ക് മുൻപിൽ വീതി കുറഞ്ഞ പഞ്ചായത്ത് റോഡിനു വേണ്ടി വെഹിക്കിൾ അണ്ടർപാസ് പണിയാണ് പുരോഗമിച്ചത്. ഇവിടെ കനോലി കനാലിന് കുറുകെ ഒരാൾക്ക് നടക്കാൻ കഴിയുന്ന വീതിയിലുള്ള നടപ്പാലമാണ് ഉള്ളത്. അതേസമയം ഇന്ന് നടത്തിയ കളക്ടറേറ്റ് ധർണ ഹൈക്കോടതി അഭിഭാഷകനും സാമൂഹ്യ പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് വി ആർ അനൂപ് ഉദ്ഘാടനം ചെയ്തു. സർവകക്ഷി കൂട്ടായ്മ ചെയർമാൻ പി കെ ഹസൻ അധ്യക്ഷനായി. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K Kamaruddin, Punnayur panchayat member Azeez Mannalamkunnu, A M Alauddin, V Salam, Yahiya Mannalamkunnu, M Kamal എന്നിവർ സംസാരിച്ചു. സർവകക്ഷി കൂട്ടായ്മ കൺവീനർ പി എ നസീർ സ്വാഗതവും യൂസഫ് തണ്ണിതുറക്കൽ നന്ദിയും പറഞ്ഞു. CCTV news, Punnayurkulam.